കൂട്ടുകാരെ, ഇത് ചെമ്പരത്തിയാണെന്നതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇതൊരു ചെമ്പരത്തി പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറിച്ചിട്ട് വന്ന എന്തിനാണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് അമ്മയുടെയൊക്കെ കുട്ടിക്കാലത്തെ അമ്മ പറഞ്ഞതാണ്. അമ്മ കൊച്ചായിരുന്ന സമയത്തൊക്കെ ഈ പൂവ് പറിച്ചിട്ട് ഇതുകൊണ്ട് എന്തോ ഒരു സൂത്രം കാണിക്കുമായിരുന്നെന്ന് പറഞ്ഞു. എന്താണെന്നുള്ളത് അമ്മ കാണിച്ചു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഇതിൻ്റെ ഓരോ പൂവിൻ്റെ ഇതളില്ലേ, ആ പൂവിൻ്റെ ഇതൾ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ട് അതിങ്ങനെ ഊതി വീർപ്പിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ വീർത്ത് വരും. അപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അതാണ് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പം വേറൊന്നുമല്ല, ചെമ്പരത്തി പൂ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കുരുത്തക്കേടൊക്കെ കാണിച്ചിട്ടുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് കൊണ്ട് ഇങ്ങനെ കാണിക്കാത്തവരായിട്ട് ആരും കാണത്തില്ല. കാരണം ഇതൊരു നല്ല രസകരമായിട്ടുള്ള ഓർമ്മകളാണ്. നമ്മൾ പണ്ട് കൊച്ചു കാലത്തൊക്കെ പിള്ളേർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്തു തരിക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളു. പറ്റാ.